മാലിന്യം തള്ളുന്നതിനെതിരെ പൊതുസമൂഹത്തിന് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തളിപ്പറമ്പ് ഞാറ്റുവയൽ അംഗൻവാടിയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ അണിനിരത്തി ഒരുക്കിയ ഷോർട്ട് ഫിലിം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഷോർട്ട് ഫിലിം കണ്ട് അഭിനന്ദനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും പ്രവർത്തിച്ചു വരുന്ന 10 മുതൽ 40 വരെ അംഗങ്ങളുള്ള ശുചിത്വ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഹരിതകർമ്മസേന. നമ്മൾ ഉപയോഗിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ഈ ഹരിതകർമ്മസേന സംഭരിച്ച് സംസ്കരണശാലകളിലേക്ക് അയക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിശ്ചയിച്ച ചെറിയൊരു യൂസർ ഫീ അതിനായി നൽകേണ്ടതുണ്ട്.
ഹോ, എന്തൊരു വെയിലാണല്ലേ. അതെ, ഇന്ന് നല്ല ചൂടാണല്ലേ. നീ എന്താ ഇന്ന് വൈകിയേ? എന്റെ മോക്ക് സുഖമില്ല.
അതാടാ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ട്. നമുക്ക് ഇത് ഇവിടെ കളയാം.
ബാടാ പോവാം. ഷോ, ഇങ്ങനെയുള്ളവരാണ് നമ്മളെ നാടിന്റെ ശാപം.
മോളെ, പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ടാ.
ഏട്ടാ, ഇതാ പൈസ കൊടുക്ക്.
വെറും 50 ഉറുപ്പ്യ ആയിക്കുള്ളൂ. എന്നാലെന്താ, വീടും പരിസരവും വൃത്തിയായല്ലോ.
നമ്മുടെ നാട് മാലിന്യമുക്തമാക്കേണ്ടതിന്റെ ആവശ്യകത ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അംഗൻവാടി അധ്യാപിക കെ സ്മിതയുടെയും ഹെൽപ്പർ പി വി പ്രേമയുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ വ്യത്യസ്തമായ ഒരു ഷോർട്ട് ഫിലിം ഒരുക്കിയത്. തളിപ്പറമ്പ് നഗരസഭയിൽ നിന്ന് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ICDS supervisor anganwadi അധ്യാപിക സ്മിതയോട് കുട്ടികളെ ഉൾപ്പെടുത്തി വ്യത്യസ്തമായ ഒരു പരിപാടി അവതരിപ്പിക്കാൻ ആകുമോ എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് അംഗൻവാടിയിലെ കുഞ്ഞുമക്കളെ അണിനിരത്തി ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്. 6 ദിവസം കൊണ്ടാണ് 8 മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തത്. അധ്യാപിക സ്മിതയുടേതാണ് ആശയം. എന്നാൽ പൂർണ്ണ പിന്തുണയുമായി രക്ഷിതാക്കളും ചുറ്റുവട്ടത്തെ കുടുംബങ്ങളും ഒപ്പം നിന്നു. വീഡിയോ ഷൂട്ട് ചെയ്തതും എഡിറ്റിംഗും ഉൾപ്പെടെ നിർവഹിച്ചത് രക്ഷിതാക്കളാണ്. അംഗൻവാടിക്കടുത്തുള്ള രണ്ട് വീടുകളിലായാണ് ചിത്രീകരണം നടന്നത്.
അംഗൻവാടിയിലെ 34 കുരുന്നുകളും ഷോർട്ട് ഫിലിമിൽ അണിനിരന്നു.
ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾക്ക് നഗരസഭയിൽ നിന്ന് ഒരു മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെ നഗരസഭയിലെ സെക്രട്ടറി പറഞ്ഞു, നിങ്ങളെ കുട്ടികളെ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിങ്ങളോട് ചോദിച്ചിന്. അപ്പോൾ ആ സംഭവം അന്ന് തന്നെ സൂപ്പർവൈസർ എന്നെ വിളിച്ചു, ICDS supervisor വിളിച്ചു പറഞ്ഞു, ടീച്ചർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഇതെന്തായാലും ചെയ്യാൻ പറ്റും, ടീച്ചർ ഇത് ചെയ്യണം, രക്ഷിതാക്കളും കുട്ടികളെയും ഓടും പറഞ്ഞിട്ട് ഇതെന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള മുന്നോട്ടേക്ക് വന്നത്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ രക്ഷിതാക്കൾക്ക് തന്നെയാണ്. അവർ എല്ലാ ദിവസവും ഏത് കാര്യത്തിനും എന്നോടൊപ്പം തന്നെയുണ്ട്. കാരണം അവർ തന്നെയാണ് ഇതിൻ്റെ വീഡിയോയും എഡിറ്റും കാര്യങ്ങളെല്ലാം. കാരണം ഞങ്ങൾ ഇതിനൊരു 3 മീറ്റിംഗാണ് കൂടിയത്. അപ്പോൾ ഓരോരോ രക്ഷിതാവിൻ്റെ ഓരോന്നും ഓരോ വാക്കുകളും ഞങ്ങളത് ഒപ്പിയെടുത്ത് അത് പേപ്പറിലേക്ക് പകർത്തി അങ്ങനെ ഞങ്ങളൊരു വീഡിയോ രൂപത്തിലേക്ക് ഇത് കൊണ്ടുവന്നത്. തീം മാലിന്യമുക്ത കേരളം. അത് ജനങ്ങളെ ഒരു ഷോർട്ട് ഫിലിമിലൂടെ അതെങ്ങനെ കുട്ടികളിലൂടെ അവതരിപ്പിച്ച് അതെങ്ങനെ ജനങ്ങളിൽ ബോധവൽക്കരണം ഉണ്ടാക്കാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങളെ അടുത്തുള്ള 2 വീടുകളാണ് ഞങ്ങളത് ഉപയോഗിച്ചത്. ഞങ്ങൾക്ക് എല്ലാ വിധത്തിലും എല്ലാ സപ്പോർട്ടും വീട്ടുകാരായാലും എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കിത് ഫുൾ സപ്പോർട്ട് തന്നെയാണ്.
പ്രിയദർശിനി കലാസമിതിയുടെ വാടക കെട്ടിടത്തിലാണ് 20 വർഷത്തിലേറെയായി അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ചെറിയ പരിമിതിയിൽ നിന്നുകൊണ്ട് ഒരുക്കിയ ഈ മനോഹരമായ ഷോർട്ട് ഫിലിമിന് സമൂഹ മാധ്യമങ്ങളിലടക്കം മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.